മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ മികച്ച പെർഫോമൻസുകളിൽ ഒന്നായാണ് thudarum ചിത്രത്തെ ഇപ്പോൾ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. സിനിമയിലെ വിവിധ അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് വാചാലരാകുന്ന ആരാധകരെ നമുക്ക് ഉടനീളം കാണാൻ കഴിയും. ചിത്രത്തിലെ ഒരു ബിഹൈൻഡ് the scene പ്രേക്ഷകർക്കായി പങ്കുവച്ചിരിക്കുകയാണ് ഈ അവസരത്തിൽ തരുൺമൂർത്തിയും. കാരണം മോഹൻലാലിന്റെ അഭിനയത്തെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തുമ്പോൾ മോഹൻലാലിന്റെ ആ ആക്ഷനും കട്ടിലും വരുന്ന ആ മികച്ച പെർഫോമൻസിനെ തരുൺമൂർത്തി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തരുൺമൂർത്തിയും പല സീനുകളെക്കുറിച്ചും നേരത്തെ തന്നെ വാചാലനായിട്ടുണ്ട്. മോഹൻലാലിന്റെ അഭിനയം കണ്ട് ഭ്രമിച്ചിരുന്നു പോയതും കട്ട് പറയാൻ വിളിക്കരുത് എന്ന് പറഞ്ഞ സീനുകളെക്കുറിച്ചും ഒക്കെ മോഹൻലാലിന്റെ പല അഭിനയത്തെയും ഇപ്പോൾ ആരാധകർ വാഴ്ത്തുമ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ കൂടി ആക്ഷനും കട്ടിനുമിടയിൽ മോഹൻലാലിന്റെ മിന്നിമറയുന്ന ഗംഭീര ഭാവപ്രകടനങ്ങൾ. ചിത്രത്തിലെ ടീസർ ഇറങ്ങിയത് മുതൽ ഒരു ഷോട്ട് വളരെയധികം ചർച്ചയായിരുന്നു. ആരെയോ നോക്കി ചിരിക്കുന്ന ഭയപ്പെടുത്തുന്ന നോട്ടവുമായി മോഹൻലാൽ നിൽക്കുന്ന സീനായിരുന്നു അത്. മോഹൻലാലിന്റെ തന്നെ സദയം എന്ന സിനിമയിലെ ക്ലൈമാക്സിലെ അഭിനയ മുഹൂർത്തവുമായി ഈ സീനെ താരതമ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ സീനിന്റെ മേക്കിംഗ് വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നതും. ആക്ഷൻ പറയുമ്പോൾ ഞൊടിയിടയിൽ കഥാപാത്രമായി മാറുകയും കട്ട് പറയുമ്പോൾ പെട്ടെന്ന് തിരികെ മോഹൻലാലായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് വീഡിയോയിൽ കാണാനാകുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഈ വീഡിയോ വൈറലായി മാറുകയും ചെയ്തു. രാക്ഷസ നടികൻ, ആക്ഷനും കട്ടിനുമിടയിൽ മിന്നിമറയുന്ന ലാൽഭാവങ്ങൾ എന്നിങ്ങനെയാണ് മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് പ്രേക്ഷകർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. ഈ നടനം നടക്കുന്നതിന്റെ ഇടയിലാണ് മോഹൻലാൽ വീണ്ടും ഒരു നൂറ് കോടി ക്ലബ്ബുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞെട്ടിപ്പിച്ചുകൊണ്ട് അടുത്തടുത്ത സിനിമകളിലൂടെ നൂറ് കോടി. മോഹൻലാൽ തരുൺമൂർത്തി ചിത്രം thudarum നൂറ് കോടി ക്ലബ്ബിൽ എത്തിക്കഴിഞ്ഞു. ആറ് ദിവസം കൊണ്ട് സിനിമ ആഗോളതലത്തിൽ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. മാത്രമല്ല ഒരു മാസത്തിനുള്ളിൽ നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടുന്ന രണ്ടാമത്തെ മോഹൻലാൽ ചിത്രം കൂടിയാണിത്. നേരത്തെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രം നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടിയിരുന്നു. പുലിമുരുകൻ, ലൂസിഫർ എന്നീ മോഹൻലാൽ ചിത്രങ്ങളും നൂറ് കോടി ക്ലബ്ബിൽ കയറിയിരുന്നു. ഇതോടെ നാല് നൂറ് കോടി സിനിമകൾ സ്വന്തമായുള്ള ഏക മലയാള നടനാകുകയാണ് മോഹൻലാൽ. ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് thudarum തിയേറ്ററിലെത്തിയത്. ആദ്യ ദിനത്തിൽ മാത്രം ചിത്രം ആഗോളതലത്തിൽ പതിനേഴ് കോടിയിലധികം രൂപ നേടിയത്. മൂന്ന് ദിവസം കൊണ്ട് ചിത്രം അറുപത്തിയൊൻപത് കോടിയിലധികം രൂപ കളക്ട് ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ഏറ്റവും വലിയ അച്ചീവ്മെന്റായി നൂറ് കോടിയെ ഈ ഒരു കൊച്ചു ചിത്രം നേടിയപ്പോൾ ട്രാക്കർമാർ പോലും ഞെട്ടിത്തരിച്ചു പോകുന്നത്. നൂറ് കോടി വെറും ആറ് ദിവസം കൊണ്ട്, അതൊരു വലിയ അച്ചീവ്മെന്റാണ് thudarum പോലൊരു സിനിമയ്ക്ക്. കാരണം thudarum പോലൊരു സിനിമ ജനങ്ങൾ ഏറ്റെടുത്ത് നൂറ് കോടി സമ്മാനിച്ചു എന്നത് തന്നെയാണ് കാണാനുള്ളത്. മാർക്കറ്റിംഗ് തന്ത്രമോ ഒന്നുമല്ല, ഇത് ജനങ്ങൾ നേടിക്കൊടുത്ത ഒരു നൂറ് കോടിയാണ്. ഫാസ്റ്റസ്റ്റ് നൂറ് കോടി മോളിവുഡ് ഗ്രോസ് ചെയ്ത ഓരോ സിനിമകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ട്രാക്കർമാർ ഇപ്പോൾ എത്തുകയാണ്. എമ്പുരാൻ വെറും രണ്ട് ദിവസം കൊണ്ടാണ് നൂറ് കോടി നേടിയെടുത്തത്. അത് മോളിവുഡിനെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ്. thudarum എന്ന ചിത്രം വെറും ആറ് ദിവസം കൊണ്ട് നൂറ് കോടിയിലെത്തി. ആടുജീവിതം ഒൻപത് ദിവസം എടുത്തു നൂറ് കോടിയിൽ എത്താൻ വേണ്ടി. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം പതിനൊന്ന് ദിവസം എടുത്തു നൂറ് കോടി എത്താൻ. മഞ്ഞുമ്മൽ ബോയ്സ് പന്ത്രണ്ട് ദിവസം എടുത്തു നൂറ് കോടി എത്താൻ വേണ്ടി. ലൂസിഫർ എന്ന മോഹൻലാൽ ചിത്രം പന്ത്രണ്ട് ദിവസം എടുത്തു നൂറ് കോടിയിൽ എത്താൻ. ആവേശം പതിമൂന്ന് ദിവസം എടുത്തു നൂറ് കോടിയിൽ എത്താൻ വേണ്ടി. മാർക്കോ ഇരുപത്തിനാല് ദിവസം എടുത്തു നൂറ് കോടിയിൽ എത്താൻ. അജയന്റെ രണ്ടാം മോഷണം എന്ന ടൊവിനോ ചിത്രം മുപ്പത്തിയൊന്ന് ദിവസം എടുത്തു നൂറ് കോടിയിലെത്താൻ. പ്രേമലു എന്ന ചിത്രം മുപ്പത്തൊന്ന് ദിവസം എടുത്തു നൂറ് കോടിയിൽ എത്താൻ. മോളിവുഡിന്റെ നൂറ് കോടി തുടക്കമിട്ട പുലിമുരുകൻ മുപ്പത്തി ആറ് ദിവസം എടുത്തു ആ നൂറ് കോടിയിൽ എത്തി നിൽക്കാൻ. പക്ഷേ പുലിമുരുകൻ മുപ്പത്താറ് ദിവസം നൂറ് കോടിയിൽ എത്താൻ സമയമെടുത്തപ്പോഴും എല്ലായിടത്തും ഒരുമിച്ചല്ലായിരുന്നു പുലിമുരുകന്റെ റിലീസ് സംഭവിച്ചത്. ലേറ്റ് റിലീസായിരുന്നു ഓവർസീസിൽ ഉണ്ടായത്. ഒരുപോലെ റിലീസ് നടന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ ദിവസങ്ങൾ വീണ്ടും കുറഞ്ഞിരുന്നേനെ. എന്നിരുന്നാലും നൂറ് കോടി ഒരേ വർഷം രണ്ട് നൂറ് കോടിയുമായി മോഹൻലാൽ തന്റെ സിനിമകളുമായി നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ്. ഈ വർഷം മോഹൻലാലിന്റെ ഇനിയും റിലീസുകളുണ്ട്. അതിനും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ ഇതൊക്കെ പുഷ്പം പോലെ നേടാമെന്ന് തന്നെയാണ് ഓരോ ട്രാക്കർമാരും പറയുന്നത്. പതിനൊന്നാമത്തെ നൂറ് കോടി ചിത്രമാണ് മോളിവുഡിൽ ഇതോടുകൂടി പിറന്നിരിക്കുന്നതും. നാല് നൂറ് കോടിയുമായി മോഹൻലാൽ ബ്രാൻഡായി മാറിയിരിക്കുന്നു. ഇതൊരു ഓൾ ടൈം റെക്കോർഡ് എന്ന് പറഞ്ഞുകൊണ്ട് ട്രാക്കർമാർ തന്നെ എത്തുകയാണ്. ഇതിനിടയ്ക്കാണ് ചില രസകരമായ ബോക്സ് ഓഫീസ് കണക്കുകളും റെക്കോർഡുമായി ട്രാക്കർമാർ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. ഒരു മോഹൻലാൽ സിനിമ റിലീസ് ചെയ്യുമ്പോൾ തിരുത്തിക്കുറിക്കുന്നത് മലയാളത്തിലെ സകല റെക്കോർഡുകളുമാണ്. തുടരുമെന്ന പുതിയ ചിത്രവും ആ പതിവ് തെറ്റിക്കുന്നില്ല. റിലീസ് ചെയ്ത് ദിവസങ്ങൾ കഴിയുമ്പോൾ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ നൂറ് കോടിയും മറികടന്നു കഴിഞ്ഞു. ഒരു ദിവസം ഇരുപത് കോടിയിലധികം ഗ്രോസ് കളക്ഷൻ നേടുന്ന സിനിമകളുടെ പട്ടികയിലാണ് thudarum ഇടം പിടിച്ചിരിക്കുന്നത്. എട്ട് തവണയാണ് മോഹൻലാൽ ഈ നേട്ടം സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇതുവരെ ഒരു ദിവസം ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുന്ന മലയാള ചിത്രങ്ങളെല്ലാം മോഹൻലാലിൻ്റേതുമാണ്. മലയാളത്തിൽ മറ്റൊരു അഭിനേതാവിനും ഈ നേട്ടം സ്വന്തമാക്കാനായിട്ടില്ല. ഇരുപത് പോയിന്റ് നാല് പൂജ്യം കോടി നേടി മരക്കാർ ആദ്യമായി മോഹൻലാലിനെ ഒരു ദിവസം ഇരുപത് കോടിയിലധികം ഗ്രോസ് നേടുന്ന ലിസ്റ്റിൽ കൊണ്ടെത്തിച്ചു. തുടർന്നെത്തിയ എമ്പുരാനും ഇപ്പോൾ thudarum ഈ നേട്ടം കൈവരിച്ചു. റിലീസ് ചെയ്ത് തുടർച്ചയായി അഞ്ച് ദിവസങ്ങളിലാണ് എമ്പുരാൻ ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത്. അറുപത്തെട്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടി ആയിരുന്നു എമ്പുരാന്റെ ആദ്യ ദിന ആഗോള കളക്ഷൻ. അതേസമയം ആദ്യ ദിനം പതിനേഴ് കോടിയോളം കളക്ഷൻ നേടിയ thudarum പിന്നെയുള്ള ദിവസങ്ങളിൽ വലിയ കുതിപ്പാണ് നടത്തിയത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസങ്ങളിൽ thudarum നേടിയത് ഇരുപത്തഞ്ചും ഇരുപത്തി ആറും കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു. ചിത്രം മൂന്ന് ദിവസം കൊണ്ട് അറുപത്തൊൻപത് കോടിയിലധികം രൂപ നേടിയെന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ മരക്കാർ ആദ്യ ദിനമായിരുന്നു ഇരുപത് കോടിക്ക് മുകളിൽ നേടിയത്. എമ്പുരാൻ ആദ്യ ദിനം അറുപത്തെട്ട് കോടിക്ക് മുകളിൽ നേടി. എമ്പുരാൻ തന്നെ രണ്ടാം ദിവസം മുപ്പത്തിനാല് കോടിക്ക് മുകളിൽ നേടി. എമ്പുരാൻ തന്നെ മൂന്നാം ദിവസം മുപ്പത്തഞ്ച് കോടിക്ക് മുകളിൽ നേടി. എമ്പുരാൻ തന്നെ നാലാം ദിവസം മുപ്പത്തിയൊൻപത് കോടിക്ക് മുകളിൽ നേടുകയുണ്ടായി. എമ്പുരാൻ തന്നെ അഞ്ചാം ദിവസം ഇരുപത്തി ആറ് കോടിക്ക് മുകളിൽ നേടുകയുണ്ടായി. പിന്നീടെത്തിയത് തുടരുമായിരുന്നു. thudarum രണ്ടാം ദിവസം ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് നേടിയത്. thudarum മൂന്നാം ദിവസം ഇരുപത്തി ആറ് കോടിക്ക് മുകളിലും. അങ്ങനെ എട്ട് പ്രാവശ്യം മോഹൻലാൽ ഒരു സിംഗിൾ ഡേയിൽ ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന താരമായി മാറി. മലയാളത്തിൽ വേറൊരു താരം പോലും ഈ നേട്ടത്തിൽ എവിടെയും എത്തിയിട്ടില്ല. ഒരു ഭാഗത്ത് തുടരുമെന്ന ചിത്രം വലിയ ആരവം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഡബിൾ ആരവം ഉണ്ടാക്കാൻ ഒരു പ്രൊമോസവും കൂടി ഇറക്കിവിട്ട ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു ഗംഭീര നിമിഷം നമ്മൾ കാണുകയുണ്ടായി. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന thudarum സിനിമയുടെ പ്രൊമോ സോങ് പുറത്തുവിട്ടപ്പോൾ കണ്ടത് ഒരു വലിയ കൊണ്ടാട്ടം തന്നെയാണ്. കൊണ്ടാട്ടം എന്ന് പേരിട്ടിരിക്കുന്ന ഗാനം പാടിയിരിക്കുന്നത് എം ജി ശ്രീകുമാറും ജയലക്ഷ്മിയും ചേർന്നാണ്. ജേക്സ് ബിജോയ് സംഗീതം നൽകിയിരിക്കുന്ന ഗാനത്തിന് വരികൾ രചിച്ചിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. ഡോൺ മാക്സ് ആണ് പ്രൊമോ സോങ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ, ശോഭന തുടങ്ങിയവരുടെ കിടിലൻ നൃത്തച്ചുവടുകൾ തന്നെയാണ് ഈ ഗാനത്തിലെ ഹൈലൈറ്റ്. അതിൽ തന്നെ മോഹൻലാലിന്റെ ചില സ്റ്റെപ്പുകൾ പ്രേക്ഷകരെ കോരിത്തെരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി റീൽസുകളിൽ ഇത് തന്നെ ഭരിക്കുമെന്ന് അവർ ഒറ്റവാക്കിൽ പറഞ്ഞു. അതിനൊപ്പം തന്നെ തരുൺമൂർത്തി എന്ന സംവിധായകനെ നമിക്കുകയാണ് എല്ലാവരും. കാരണം ലാലേട്ടന്റെ യഥാർത്ഥ ഫാൻ ബോയ് എങ്ങനെ അദ്ദേഹത്തെ ഉപയോഗിച്ചു എന്നത് കാണാൻ കഴിയും. എന്താണല്ലേ, രണ്ട് സിനിമകൾ ഒരു മാസത്തിനിടയ്ക്ക് നൂറ് കോടി. മലയാളത്തിൽ ഇനി വീഴാൻ സാധ്യതയില്ലാത്ത റെക്കോർഡുകൾ. അതും എമ്പുരാന്റെ ഇനിഷ്യൽ കുറച്ചു കാലത്തേക്ക് മലയാളത്തിലെ എല്ലാവർക്കും സ്വപ്നം തന്നെ. കാലങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ഒരു ഫെസ്റ്റിവൽ സോങ്ങിൽ നല്ല കിടിലൻ ഡാൻസ്. ആക്ടർ എന്ന നിലയിൽ കൊമേഴ്ഷ്യൽ പടത്തിൽ തന്നെ അന്യായ പെർഫോമൻസ്. പലർക്കും എല്ലാത്തിനുമുള്ള മറുപടി നൽകാൻ വെറും മുപ്പത് ദിവസങ്ങൾ കൊണ്ട് സിനിമകൾ. നന്ദി ലാലേട്ട, നന്ദി തരുൺമൂർത്തി, നന്ദി പൃഥ്വിരാജ് സുകുമാരൻ, നന്ദി മുരളി ഗോപി, നന്ദി കെ ആർ സുനിൽ, നന്ദി ആന്റണി പെരുമ്പാവൂർ, നന്ദി രജപുത്ര രഞ്ജിത്ത് എന്ന വാക്കുകളുമായി ആരാധകർ കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിരുന്നു. കാരണം ഒരു ഫാൻ ബോയ് തന്റെ ഐഡിയൽ താരമായ മോഹൻലാലിനെ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് കാണിച്ചു തന്ന നിമിഷങ്ങളായിരുന്നു. ഇനിയിപ്പോൾ ഡാൻസിനായി വേറൊരു സിനിമയിലൂടെ തിരിച്ചു വരാൻ മനസ്സില്ല. എത്ര വർഷങ്ങളായി അദ്ദേഹത്തിനൊരു ഡാൻസ് നമ്പർ ഉള്ള സിനിമ ലഭിച്ചിട്ട്. എന്നിട്ടും രാവണപ്രഭുവിലെ തകില് പുകില് സോങ്ങിന്റെ അതേ ആറ്റിറ്റ്യൂഡിൽ ലാലേട്ടൻ ഇന്നും ഈസിയായി ചുവടുകൾ വെക്കുന്നു. തരുൺമൂർത്തി നിങ്ങളാണ് യഥാർത്ഥ ഫാൻ ബോയ് എന്നാണ് പ്രേക്ഷകരുടെ ഈ സമയത്തുള്ള വാക്കുകൾ. അടിക്കുമ്പോൾ ഇതുപോലെ അടിക്കണം, നെഗറ്റീവ് അടിക്കുന്ന ഒരുത്തനും തലപൊക്കാൻ പറ്റാത്ത അടി, അതാണ് മോഹൻലാലിനെ വെച്ച് തരുൺമൂർത്തി നൽകിയിരിക്കുന്നത് എന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നു. ബോക്സ് ഓഫീസിൽ തൂക്കിയടി, ഇപ്പോഴിതാ ഒരു ഗാനമിറക്കി അതിലൂടെ തൂക്കിയടി. ലാലേട്ടനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ ഇൻഡസ്ട്രിക്ക് എന്നാണ് പലരും പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ വെച്ച് ചെയ്യേണ്ടതും മോഹൻലാൽ എന്ന താരത്തെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നും ഓരോ പ്രേക്ഷകനും ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഒരു സർപ്രൈസ് അപ്ഡേറ്റ് കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. മോഹൻലാലും മോഹൻലാലിന്റെ തുടരവും ഒക്കെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ഗംഭീര അപ്ഡേറ്റ്. മോഹൻലാൽ തന്നെ ഇപ്പോൾ ഓൾ ഇന്ത്യ വലിയ രീതിയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സാക്ഷാൽ രാജമൗലി മോഹൻലാലിന്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. രാജമൗലി ഇന്നലെ രാത്രി പൂനെയിൽ വെച്ച് മോഹൻലാലിനെ കണ്ടുമുട്ടി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. തെലുങ്ക് മാധ്യമങ്ങളാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പിന്നീട് വലിയൊരു കാര്യം പ്രതീക്ഷിക്കുകയാണ് എല്ലാവരും. മറ്റൊരു ആരാധകൻ അദ്ദേഹത്തിന്റെ ഡേറ്റിനായി കാത്തിരിക്കുന്നു എന്നൊരു ഉറവിടം നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ തന്നെ ഫാൻ ബോയ് മൊമെന്റുകളൊക്കെ നമ്മൾ തുടരുമെന്ന ചിത്രത്തിലൂടെ കണ്ടു കഴിഞ്ഞു. മോഹൻലാൽ തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളാണെന്ന് രാജമൗലി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ രാജമൗലി മോഹൻലാലിനെ കാണാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ ഉണ്ടല്ലോ എന്നൊരു കാര്യമാണ് ഓരോ ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. തെലുങ്ക് മാധ്യമം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തെങ്കിൽ ഇനി വരാൻ പോകുന്ന സംഭവങ്ങൾ അത് ഇച്ചിരി ഡോസ് കൂടിയ ഐറ്റം തന്നെയായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാം അപ്ഡേറ്റിനായി.